സംസ്ഥാനത്ത് പരക്കെ മഴ. പത്ത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഇടുക്കിയിൽ രണ്ട് ഡാമുകളുടെ ഷട്ടർ തുറന്നു. കടൽക്ഷോഭം രൂക്ഷമായതോടെ വലിയതുറയിലെ നിരവധി വീടുകൾ തകർച്ചാ ഭീഷണിയിലായി.
മഴ ശക്തമായതോടെ നദീതീരങ്ങളിലുള്ളവർ കനത്ത ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. ഇടുക്കി കല്ലാർകുട്ടി ഡാമിന്റെ അഞ്ച് ഷട്ടറുകൾ ഉയർത്തി. പാമ്പളയിൽ ഒരു ഷട്ടർ ഉയർത്തിയും വെള്ളമൊഴുക്കുകയാണ്. മൂന്നാർ പള്ളിവാസലിൽ ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞത് അപകട ഭീഷണി ഉയർത്തുകയാണ്. കോട്ടയം അയ്മനം പഞ്ചായത്തിലെ ചീപ്പുങ്കൽ വലിയ ചിറയിലെ കുടുംബങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. പാടശേഖരം കരകവിഞ്ഞ് വെള്ളം പുരയിടങ്ങളിലൂടെ ഒഴുകുകയാണ്. കടൽക്ഷോഭം രൂക്ഷമായതോടെ വലിയതുറയിലെ നിരവധി വീടുകൾ തകർച്ചാ ഭീഷണിയിലാണ്. തീരത്ത് കല്ലിടാൻ കളക്ടർ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ഇതുവരെ എത്തിയത് ആറ് ലോഡ് കല്ല് മാത്രമാണെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. പത്തനംതിട്ടയിലും കോഴിക്കോടും എറണാകുളത്തും ഇടവിട്ട് മഴ തുടരുകയാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, ഇടുക്കി.